എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത് ജിമിക്കി കമ്മലുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതുപോലെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള മാലകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ഷോ മാലകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. അപ്പൊ നമ്മുടെ വീഡിയോയിൽ ഫസ്റ്റ് വരുന്നത് ഇതുപോലത്തെ ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കുന്നത്. കൃഷ്ണന്റെ ഒരു ലോക്കറ്റാണ് വന്നേക്കുന്നത്. ഇതിന്റെ തന്നെ സെയിം മോഡൽ ലക്ഷ്മി വരുന്നുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിന്റെ തന്നെ സെയിം ലക്ഷ്മിയുടെ ലോക്കറ്റ് തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്. വേറെ ഡിസൈനിലോ സൈസിലോ ഒന്നും വ്യത്യാസം വന്നിട്ടില്ല, സെയിം ആണ് കേട്ടോ സൈസൊക്കെ വന്നേക്കുന്നത്. ലക്ഷ്മിയാണെന്നുള്ള വ്യത്യാസം മാത്രമാണ് കേട്ടോ വന്നിട്ടുള്ളൂ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു ജിമിക്കാണ് കേട്ടോ വന്നേക്കുന്നത്. ചെറിയ മുത്തുകൾ ഹാങ്ങിങ് വന്നിട്ട് ഉള്ളിലൊരു ചെറിയ ബോൾ ടൈപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. ഹാങ് ചെയ്തിട്ട് നല്ല ഭംഗിയുള്ളൊരു ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. അധികം സൈസും ഇല്ല, എന്നാൽ സിമ്പിളായിട്ടുള്ള സൈസിലൊരു മീഡിയം വലിപ്പത്തിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് പാലക്കയിൽ ഇതുപോലത്തെ ഒരു ഡിസൈനാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. ബാക്കിലേക്ക് ഉർവശി ചെയിനും ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. നമുക്കൊരു ആറ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒട്ടും എന്താ പറയുക ഹെവി ആയിട്ടില്ലാത്ത സിമ്പിളായിട്ടുള്ള സൈസിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള ഒരു സിമ്പിളായിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. അതിന് സെറ്റായിട്ട് കമ്മലും വരുന്നുണ്ട്. തിന്നായിട്ടുള്ള പിന്നാണ് കേട്ടോ കമ്മലിൻ്റെ വന്നേക്കണത്. അതുകൊണ്ട് നമുക്ക് കാതിന് ഹോള് കുറവായാലും നമുക്ക് ഇടാനായിട്ട് പറ്റണ ഒരു മോഡൽ പ്രസിൻ ടൈപ്പില്ലേ അങ്ങനത്തെ കമ്മലാണ് വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. കുട്ടികൾക്കായാലും വലിയവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി നെക്ലസ് ആണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ബ്ലൂ പാലക്ക മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇതുപോലത്തെ മാറ്റിന്റെ മാലയാണ് ബാക്കിലേക്ക് വന്നേക്കണത്. അതുപോലെ തന്നെ ഉർവശി ചെയിൻ അത്യാവശ്യം വീതിയിലാണ് വന്നേക്കണത്. ബാക്കിലേക്ക് ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് നമ്മുടെ കഴുത്തിലിടാൻ കഴുത്തിനോട് ചേർത്തിടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. അധികം ലെങ്ത്തിൽ ഇട്ട് കഴിഞ്ഞാൽ ബാക്ക് ചെയിൻ കഴുത്തിലിങ്ങനെ കാണുന്ന രീതിയിൽ ഇടാണ്ടിരുന്ന് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാനായിട്ട്. നമുക്ക് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള സിമ്പിൾ നല്ല അത്യാവശ്യം വലിപ്പത്തിലാണ് വരുന്നത്. എന്താ പറയുക മാറ്റായതുകൊണ്ട് തന്നെ ഗോൾഡിൻ്റെ ഒരു ടച്ച് നമുക്ക് തോന്നിക്കും കേട്ടോ. ഒരു മോഡൽ വന്നേക്കുന്നത് മാറ്റിൽ ഇതുപോലത്തെ ഒരു മാലയാണ് കേട്ടോ വന്നേക്കുന്നത്. നമുക്ക് ആറ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയുള്ള ഒരു മോഡലാണ്. അധികം സ്റ്റോൺ വർക്കോ കാര്യങ്ങളോ വന്നിട്ടില്ല. പേരിനൊരു വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുണ്ട്. മുകളിലേക്ക് വരുമ്പോൾ ഡംബിൾസ് ആണ് കേട്ടോ വരുന്നത്. ബാക്കിലേക്ക് ചെയിനും ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കുന്നത്. വൈറ്റ് സ്റ്റോൺ വെച്ചിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ലോക്ക് ബാങ്കിൾ തന്നെയാണ് വന്നേക്കുന്നത്. നടുവിൽ ബ്ലൂവും അതുപോലെ തന്നെ സൈഡിൽ വൈറ്റ് സ്റ്റോൺ ആണ് കേട്ടോ കൊടുത്തേണത്. സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റിയുള്ള ഒരു ബാങ്കിളാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ. അധികം ഹെവി ആയിട്ടുള്ള സ്റ്റോൺ വർക്കോ കാര്യങ്ങളൊന്നുമില്ല. ഓരോ ഡിസൈനും അതിൻ്റെതായ പ്രത്യേകത ഉണ്ടല്ലോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ല, നല്ല സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ നമ്മുടെ പൂക്കുലക്കണ്ണി ചെയിനുമേ സെറ്റ് ചെയ്തിട്ടേക്കുന്നതാണ് കേട്ടോ. ഇതൊരു അഞ്ച് പിടി ലെങ്ത്തുള്ള ചെയിനുമയാണ് സെറ്റ് ചെയ്തേക്കണത്. നമുക്കിപ്പോൾ ആറ് പിടിയോ എട്ട് പിടിയുമേ വേണമെങ്കിൽ സെറ്റ് ചെയ്തിട്ടിടാം. നമ്മുടെ കയ്യിൽ ചെയിനുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോക്കറ്റായിട്ട് മേടിക്കാം. അതല്ല രണ്ടും വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ സെറ്റായിട്ട് മേടിക്കാം കേട്ടോ. ആ കുളത്ത് കണ്ടോ, അത്യാവശ്യം വലിപ്പമുള്ള ഒരു കുളത്താണ് വന്നേക്കണത്. അതുകൊണ്ട് തന്നെ അതുപോലത്തെ ചെയിൻ വരികയായിരിക്കും കേട്ടോ നല്ലത്. കാണാനായിട്ട് ഭംഗിയുണ്ടാവുക. അല്ലെങ്കിൽ ചെറിയ മാലയും വലിയ കുളത്താവുമ്പോൾ ഒരു ഭംഗിയായിട്ട് നിൽക്കില്ലേ.
ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഈ ലോക്കറ്റിന്റെ ഭാഗത്ത് വരുമ്പോൾ വൈറ്റ് സ്റ്റോൺ വന്നിട്ടുണ്ട്, ബാക്കിയൊക്കെ ഗോൾഡിന്റെ മുത്തുകൾ വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഹാങ്ങിങ് ആയിട്ട് രണ്ട് ലെയർ വന്നിട്ടുണ്ട്. ബാക്കിലേക്ക് ബാക്ക് ചെയിനോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. നമുക്ക് ആറുപിടിയിൽ ഇടാൻ പറ്റിയുള്ള ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു മാലയാണ്. അടുത്തൊരു നെക്ലസ് വന്നേക്കുന്നത് ഇതുപോലത്തെ ബ്ലാക്ക് എഡി സ്റ്റോൺ വെച്ചുള്ള ഒരു മോഡലാണ് കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ. കാണാനായിട്ട് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനാണ് വന്നേക്കുന്നത്. ബ്ലാക്ക് സ്റ്റോൺ ആണ് നമ്മുടെ കഴുത്തിനോട് ചേർത്തിടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഇതിന്റെ തന്നെ സെയിം വൈറ്റ് ആണ് കേട്ടോ നെക്ലസ് വന്നേക്കുന്നത്. രണ്ട് കളർ ചേഞ്ചിലാണ് വന്നേക്കുന്നത്. ബ്ലാക്കിലും അതുപോലെ തന്നെ വൈറ്റിലാണ്. സൈസും കാര്യങ്ങളൊക്കെ സെയിം ആണ് കേട്ടോ വരുന്നത്. സ്റ്റോൺ മാത്രമാണ് കേട്ടോ വ്യത്യാസം വന്നിട്ടുള്ളൂ. ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കുന്നത്. സൂഫിയുടെ ഒരു സ്ക്വയർ ടൈപ്പും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എ ഡിയുടെ സ്റ്റോൺ വർക്കാണ് കേട്ടോ വന്നേക്കുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കുന്നത്. നടുവിൽ റൂബിയും അതുപോലെ തന്നെ സൈഡിൽ വൈറ്റ് സ്റ്റോണും കൊടുത്തിട്ടുള്ള നല്ല ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ. കാണാനായിട്ട് നല്ല സിമ്പിൾ ആയിട്ടുള്ള ഒരു ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു ലോക്ക് ബാങ്കിൾ വന്നേക്കുന്നത് റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. സൈഡിൽ ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായിട്ടില്ലേ? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു ബാങ്കിളാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ലോക്ക് സ്റ്റോൺ ടൈപ്പ് വെച്ചിട്ടുള്ള ഒരു ഷോർട്ട് നെക്ലസ് പോലെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിൻ ആണ് വന്നേക്കുന്നത്. ബാക്കിലേക്ക് ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. നമുക്കൊരു ഏഴ് പിടി ലെങ്ത്തിൽ വരെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്. നമ്മൾ നേരത്തെ കാണിച്ച ചെയിൻ്റെ മോഡൽ തന്നെയാണ് വന്നേക്കുന്നത്. ബാക്കിലേക്ക് ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. ലോക്കറ്റ് ടൈപ്പ് ആയിട്ട് ഒരു ഹാർട്ടിൻ്റെ ഡിസൈനാണ് കേട്ടോ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ട് വന്നേക്കുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു ജിമിക്കാണ് കേട്ടോ വന്നേക്കുന്നത്. ഹാങ്ങിങ് ആയിട്ട് ബോൾ ടൈപ്പോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. കുട്ടികൾക്ക് ഇടാൻ പറ്റിയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു ജിമിക്കാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. ഇതിൻ്റെ തന്നെ വൈറ്റ് നമ്മൾ വീഡിയോയിൽ മുമ്പ് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള ഒരു മോഡലിനാണ് കേട്ടോ. വൈറ്റിലും അതുപോലെ തന്നെ റൂബിയിലാണ് കേട്ടോ കളർ ചേഞ്ചിൽ വന്നേണത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഷോമാലയാണ് കേട്ടോ വന്നേക്കുന്നത്. മാറ്റിലാണ് കളറിങ് വന്നേക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള സ്ക്വയർ ടൈപ്പ് പോലത്തെ ലോക്കറ്റാണ് വന്നേക്കുന്നത്. മുകളിലേക്ക് വരുമ്പോൾ മണിയുടെ മാലയിൽ ലെയർ മാല പോലത്തെ മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. നാല് അഞ്ച് ലെയറിലാണ് കേട്ടോ വന്നേക്കുന്നത്. ബാക്കിലേക്ക് ബാക്ക് ചെയിൻ ഒരു എട്ട് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ലക്ഷ്മിയിലുള്ള ഒരു മോഡലാണ് കേട്ടോ മാല വന്നേക്കുന്നത്. റൂബി സ്റ്റോൺ വന്നിട്ടുണ്ട്. മാറ്റാണ് കേട്ടോ കളറിങ് വന്നേക്കുന്നത്. ബാക്കിലേക്ക് ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. നമുക്കൊരു ഏഴ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കിക്കോ. അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.